ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കുടിശ്ശിക നിവാരണ ക്യാമ്പ് chelakkara യിൽ നടന്നു. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന ക്യാമ്പിന്റെ ഭാഗമായിരുന്നു ഇത്. നിരവധി തൊഴിലാളികൾ അംഗത്വം നവീകരിച്ച് കുടിശ്ശിക അടച്ചു തീർത്തു. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സംഘടിപ്പിച്ച കുടിശ്ശിക നിവാരണ ക്യാമ്പ് chelakkara യിൽ നടന്നു. പൊതുവിദ്യാഭ്യാസവും തൊഴിലും നൈപുണ്യവും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി 2025 ഒക്ടോബർ 3-ന് സംസ്ഥാന വ്യാപകമായി 200 കേന്ദ്രങ്ങളിൽ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിന്റെ ഭാഗമായാണ് chelakkara യിലും പരിപാടി സംഘടിപ്പിച്ചത്. മോട്ടോർ വാഹന തൊഴിലാളികൾക്ക് ക്ഷേമനിധിയിൽ പുതിയതായി അംഗത്വമെടുക്കുന്നതിനും നിലവിൽ അംഗങ്ങളായവർക്ക് കുടിശ്ശിക അടച്ചു തീർക്കാനുമുള്ള സുവർണ അവസരം ക്യാമ്പിലൂടെ ലഭിച്ചു. നിരവധി തൊഴിലാളികൾ ക്യാമ്പിൽ പങ്കെടുത്ത് തങ്ങളുടെ അംഗത്വം നവീകരിക്കുകയും കുടിശ്ശികകൾ അടച്ചു തീർക്കുകയും ചെയ്തു. chelakkara യൂണിറ്റിലെ ഷാനവാസിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ പല വിവിധ സ്ഥലങ്ങളിലായിട്ട് നടത്തുന്ന കുടിശ്ശിക നിവാരണ ക്യാമ്പാണ് ഇപ്പം ഇന്ന് chelakkara പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നമ്മൾ നടത്തുന്നത്. ഇതിൻ്റെ മോട്ടീവ്, ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 വർഷത്തോളമുള്ള കുടിശ്ശിക തൊഴിലാളികൾക്ക് മറ്റേ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് 8 വർഷത്തോളം കുടിശ്ശിക അടപ്പിക്കുക എന്നുള്ളതാണ് ഈ കുടിശ്ശിക നിവാരണ ക്യാമ്പിൻ്റെ ഒരു മെയിനായിട്ടുള്ള ലക്ഷ്യം നമ്മൾ പറയുന്നത്. ഇത് കൂടാതെ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റേ പെൻഷൻ മുതൽ, സ്വയം വിരമിക്കൽ പെൻഷൻ മുതൽ, കുടുംബ പെൻഷൻ മുതൽ, അപകട മരണാനന്തര ധനസഹായം മുതൽ കുറേയധികം ആനുകൂല്യങ്ങൾ നമ്മുടെ ക്ഷേമനിധിയിൽ നിന്ന് നൽകി വരുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുടിശ്ശിക കൊടുക്കാനായിട്ടുള്ള ഒരു ക്യാമ്പ്.
CCV news, Chelakkara.